ചാലക്കുടി വ്യാസ വിദ്യാനികേതൻ സെൻട്രൽ സ്കൂളിൽ ഗ്രാൻഡ് പാരന്റ്സ് ഡേ നടത്തി. സ്നേഹസ്പർശം എന്ന പേരിലാണ് പരിപാടി നടത്തിയത്. കുട്ടികളിൽ മുത്തശ്ശി മുത്തശ്ശന്മാരെ ആദരിക്കുന്നതിന്റെ പ്രാധാന്യവും അവർ തമ്മിലുള്ള ബന്ധം മനസ്സിലാക്കുവാൻ വേണ്ടി നടത്തിയ സ്നേഹസ്പർശം പരിപാടിയിൽ ഭാരതീയ വിദ്യാനികേതൻ സംസ്ഥാന എക്സിക്യൂട്ടീവ് മെമ്പർ ടി.എൻ. രാമൻ അധ്യക്ഷത വഹിച്ചു. ഭാരതീയ വിദ്യാനികേതൻ സംസ്ഥാന സെക്രട്ടറിയും മാതൃഭാരതി സംസ്ഥാന പ്രസിഡന്റുമായ സൗമ്യ സുരേഷ് ഉദ്ഘാടനം ചെയ്തു. റിട്ടയേർഡ് ഇന്ത്യൻ എയർഫോഴ്സ് ഉദ്യോഗസ്ഥനും എൻഎസ്ഡിസി മാസ്റ്റർ ട്രെയിനറുമായ ദിനേശ് ശങ്കരൻ ക്ലാസ് നയിച്ചു. School principal PG. Dileep, school മാതൃസമിതി പ്രസിഡന്റ് ശ്രുതി ഷൈനോ, ശിശുവാടിക മാതൃസമിതി പ്രസിഡന്റ് സിഞ്ചു വിനോദ്, ക്ഷേമസമിതി പ്രസിഡന്റ് എ.കെ. ഗംഗാധരൻ എന്നിവർ ആശംസകൾ അറിയിച്ചു. 200-ഓളം മുത്തശ്ശന്മാരും മുത്തശ്ശിമാരും പങ്കെടുത്തു. വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും കലാപരിപാടികൾ അരങ്ങേറി. സ്കൂൾ മാനേജർ യു പ്രഭാകരൻ സ്വാഗതവും കെജി വിഭാഗം പ്രധാന അധ്യാപിക ലതിക പി കൃതജ്ഞതയും രേഖപ്പെടുത്തി.
മാനസിക പഠനത്തിന്റെ റിപ്പോർട്ടിൽ 55 മിനിറ്റിൽ ഒരു കുട്ടി എന്ന് വെച്ച രീതിയിൽ കുട്ടികൾ സൂയിസൈഡ് ചെയ്യുന്നു. പണ്ട് ദിവസങ്ങളോളം ഭക്ഷണമോ ഒരു വർഷം മൊത്തം ഒരു ഡ്രസ് ഇട്ട് സ്കൂളിൽ പോയിരുന്ന കുട്ടികൾ ഇന്ന് ടിവിയുടെ റിമോട്ട് തന്നില്ല എന്ന്.